ലച്ചുവോ, എങ്ങടെ പോണ ലച്ചുവോ?
അമ്മമ്മനെ
എന്തിന്?
അമ്മ നാളെ അമ്മമ്മ
ഒന്നുകൂടി സെന്ററൊക്കെ ഇരിക്കുക.
നാളെ അമ്മമ്മനെ
എന്താ പെണ്ണാണോ വന്നാ മതി മറിഞ്ഞിരിക്കണ. ആ
നാളെ അമ്മമ്മേന്റെ ബർത്ത്ഡേ.
ആയിക്കോട്ടെ,
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടെടുക്കേ. ആ.
ഹലോ മക്കളെ, അമ്മയുടെ അറുപതാം പിറന്നാൾ ആഘോഷിക്കാനുള്ള പോക്കാണേ. ഏട്ടനൊപ്പം ഞാനും മോളും ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ നേരെ ബിസ്മിയിലേക്കാണ് പോയത്. ഏട്ടൻ കുറച്ച് കാര്യങ്ങൾ പ്രൊഡക്ട്സൊക്കെ ഞങ്ങൾക്ക് ഇൻട്രോ ചെയ്തു തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പർച്ചേസ് ചെയ്തു. അതൊക്കെ ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് ഡിക്കിലേക്ക് എടുത്ത് വെച്ചു. കാരണം അമ്മ അറിയരുതല്ലോ. അമ്മയ്ക്ക് ചെറിയൊരു സംശയം വന്നു കഴിഞ്ഞാൽ അമ്മ പിടിച്ച പിടിയല്ലേ പിടിക്കും. അതുകൊണ്ട് അതൊന്നും പാടില്ല. അതാണ് ഞങ്ങളെ ഹെവി ടാസ്ക്. അവിടുന്ന് നേരെ ഓട്ടോയും പിടിച്ച് ലിമിറ്റഡ് സ്റ്റോപ്പിൽ വന്നു. അപ്പോൾ മോൾക്ക് വിശക്കണു. ബർഗറും ചിക്കൻ റോളും ഒരു ജ്യൂസിലും അവളുടെ വിശപ്പ് ഒതുക്കി ഞങ്ങൾ നേരെ ലിമിറ്റഡ് സ്റ്റോപ്പിന് കയറി. എടുത്തു പറയാലോ മക്കളെ, വയ്യാണ്ടായി. രണ്ടേക്കാൽ രണ്ടര മണിക്കൂർ എടുത്തു മലപ്പുറം എത്താൻ. ഇതിന് മാത്രം ഇവിടെ എന്താ ട്രാഫിക് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ പോട്ടെ, മേ ബി എൻ്റെ വയ്യായിക കൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയും ക്ഷീണം വന്നത്. ഞാൻ വീട്ടിൽ വന്നുടമയ്ക്ക് കുറച്ച് ഫുഡ് കഴിച്ച് നേരെ കിടന്നുറങ്ങി. ആരോടൊന്നും വർത്തമാനത്തിന് പോലും നിന്നിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്ന് ഏട്ടനും മക്കളുടെ അടുത്തും ഏട്ടനോടും അമ്മയോടൊക്കെ വർത്തമാനം പറഞ്ഞ്, അതിനിടയിൽ അമ്മയുടെ അടുത്ത് നൂറ് കള്ളങ്ങളും പറഞ്ഞ് ഏട്ടൻ്റെ ഒപ്പം വീണ്ടും ഇറങ്ങി പർച്ചേസിങ്ങിന്. നേരെ അമ്മയുടെ ബ്ലൗസ് വാങ്ങാനായിട്ടോ പോയത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു ഷോപ്പാണത്. ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്തും പ്രീതിയുടെ അടുത്തും സെൻട്രലായിട്ട് വരുന്ന ഈ ഷോപ്പ് നമ്മുടെ വെഡ്ഡിങ് സെലക്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ ഇവർ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് അടിപൊളിയാണ്, മരണ മാസം. ഇതൊരു കോംപ്ലിമെൻ്റ് അല്ല കേട്ടോ, പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല, ഉള്ളിത്തട്ടെന്ന് പറയുന്നതാ. അങ്ങനെ അവിടെ നിന്ന് നേരെ ഇറങ്ങി ഞങ്ങൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയത്. സ്റ്റുഡിയോയിലും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എടുത്തമ്മയ്ക്ക് രണ്ട് മൂന്ന് ഡ്രസ്സും അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങി ഞങ്ങൾ നേരെ പാപ്പൻ്റെ വീട്ടിലേക്ക് പോയി. മെയിനായിട്ട് ഇവളെ കുറുമ്പും ഇവളെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടിച്ചെന്നത്. എൻ്റെ ക്യാമറ കണ്ടിടമയ്ക്ക് അവൾ ഭയങ്കര ചാടാടാൻ തുടങ്ങി. ലാസ്റ്റ് ഒരു ചിരി കിട്ടി കേട്ടോ. ആ ചിരി ക്യാപ്ചർ ചെയ്ത് ഞാൻ നേരെ ഫോണൊക്കെ എടുത്ത് വെച്ച് കുറച്ച് നേരം അവരുടെ അടുത്ത് സംസാരിച്ച് ഒഫീഷ്യലായിട്ട് അമ്മയുടെ പിറന്നാളിന് ക്ഷണനും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നാളത്തെ ടാസ്ക് കഴിയണ വരെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. അമ്മ ഒന്നും അറിയരുത്, എല്ലാ പ്ലാനിങ്ങും ഞങ്ങളിൽ മാത്രം ഒതുങ്ങണം. അങ്ങനെ നൂറ് കൂട്ടം ചിന്തകളുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഗുഡ് നൈറ്റ് ഓൾ, നാളെ കാണാം അല്ലേ?